എന്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എന്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല. ഏശയ്യാ അമ്പത്തിനാല് പത്ത്. സർവശക്തനായ സ്നേഹപിതാവേ, ഓരോ ദിവസവും അങ്ങ് ഞങ്ങൾക്കായി നൽകുന്ന സ്നേഹത്തിനും കരുണയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയിൽ ഞങ്ങൾ അങ്ങയെ തേടുന്നു. അനുദിന യാത്രയിലെ പ്രതിസന്ധികളിലും രോഗങ്ങളിലും ദുരിതങ്ങളിലും ബാധ്യതകളിലും ഒക്കെ പെട്ട് ഞങ്ങളുടെ ജീവിതത്തിന്റെ വെട്ടം മങ്ങുന്നുവെന്ന് തിരിച്ചറിയുമ്പോൾ അവസാന ശ്വാസത്തോളം കൂടിയുണ്ടാവുമെന്ന് കരുതിയവർ പോലും എത്ര നിസ്സംഗമായാണ് ഞങ്ങളെ പാതി വഴിയിൽ വിട്ടിട്ട് പോകുന്നത്. എന്നിട്ടും ഞങ്ങളിപ്പോഴും അവിശ്വസ്തരായ മനുഷ്യരെ വല്ലാതെ വിശ്വസിക്കുകയും വിശ്വസ്തതയിൽ ഞങ്ങളെ വിട്ടുപിരിയാത്ത ദൈവത്തെ അവിശ്വസിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. കർത്താവെ, കാരുണ്യപൂർവ്വം അങ്ങ് ഞങ്ങളുടെ സ്വരം ശ്രവിക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളെക്കാളും ദുർബലതകളെക്കാളും വൈകല്യങ്ങളെക്കാളും വലുതായ അവിടുത്തെ കരുണയിലും സ്നേഹത്തിലും ഞങ്ങളെ പുനർജീവിപ്പിക്കണമേ. അവിടുത്തെ രക്ഷയുടെ സഹായത്തിലും സുരക്ഷയുടെ അനുഗ്രഹത്തിലും ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും അങ്ങയിൽ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ആമീൻ. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. Christian Times, Kottayam.